മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഗോപാലകൃഷ്ണൻ IASന്റെയും N Prasanth IASന്റെയും സസ്പെൻഷൻ ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങളാണുള്ളതെന്നാണ്. സിവിൽ സർവീസിൽ ഭിന്നിപ്പും വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുന്നതുമാണ് ഗോപാലകൃഷ്ണൻ ഉണ്ടാക്കിയ മതാടിസ്ഥാനത്തിലുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പ്. സാമൂഹിക മാധ്യമങ്ങളിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ പ്രശാന്ത് നടത്തിയ പരാമർശങ്ങൾ ഭരണ സംവിധാനത്തിന്റെ പ്രതിച്ഛായ തകർക്കുന്നതെന്നും സിവിൽ സർവീസിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതെന്നുമാണ് സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നത്. വി വിനോദാണ് ചേരുന്നത് വാർത്തയുടെ വിശദാംശങ്ങളുമായി. എന്തൊക്കെ കാര്യങ്ങളാണ് വിനോദ? വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സസ്പെൻഷൻ ഉത്തരവിൽ ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മതാടിസ്ഥാനത്തിലുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ഈ സാമൂഹിക മാധ്യമങ്ങളിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ പ്രശാന്ത് നടത്തിയ പരാമർശങ്ങളുമൊക്കെ ഭരണ സംവിധാനത്തിന്റെ പ്രതിച്ഛായ തകർക്കുന്നതെന്ന് പറയുമ്പോൾ IAS ഉദ്യോഗസ്ഥർക്കെതിരെ ഇത്തരത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ അത് വലിയ ചർച്ചയായിരിക്കുന്ന സാഹചര്യത്തിലാണ് അത് പൊതുജനങ്ങൾക്കിടയിലും അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നു. എന്തായാലും ഉത്തരവിൽ ഇപ്പോൾ ഗുരുതരമായ പരാമർശങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭരണ സംവിധാനത്തിന്റെ പ്രതിച്ഛായ തകർത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തനിക്കെതിരായ നടപടിയിൽ അത്ഭുതം തോന്നുന്നു എന്നാണ് N Prasanth IAS പ്രതികരിച്ചത്. എന്ത് തെറ്റാണ് താൻ ചെയ്തതെന്ന് അറിയില്ല, സർക്കാർ തന്റെ ഭാഗം കേട്ടില്ല എന്നും N Prashanth news 18നോട് പറഞ്ഞു.
ഇതിപ്പം രണ്ടു മൂന്ന് മീഡിയ ഹൗസസ് നിന്ന് അറിഞ്ഞു. സത്യമാണോ എന്ന് എനിക്കറിയത്തില്ല. ഇൻഫാക്ട് I am surprise സത്യമാണെങ്കിൽ. അതാണ് എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ ഇവിടെ ഒരു വ്യവസ്ഥാപിത സിസ്റ്റം ഉണ്ടല്ലോ. നമ്മുടെ ഭരണഘടനയിൽ ഫണ്ടമെന്റലി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഓഡിയോ ആൾട്ടറും പാട്ടും എന്ന് പറയും, നാച്ചുറൽ ജസ്റ്റിസ് എന്നൊക്കെ പറയും, മറുവശം കേക്കും എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കേൾക്കുന്നത്. So I am surprised. Communal ബേസിസിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നത് പോലെ അത്ര ലാഘവത്തോടെ കാണാൻ പറ്റുന്ന തെറ്റായിരിക്കില്ല ഒരുപക്ഷെ ഞാൻ ചെയ്തത്. എന്താണ് ഞാൻ ചെയ്തതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. അപ്പൊ എന്താണെന്ന് അറിയണം. അല്ല, എനിക്ക് മൊത്തത്തിൽ എനിക്ക് അത്ഭുതമുണ്ട്. കാരണം എനിക്കെതിരെ വ്യാജമായിട്ടുള്ളൊരു റിപ്പോർട്ട് ഡോക്ടർ ജയതിലക് ചമച്ചു എന്നുള്ളത് ഇപ്പോൾ ഓൾറെഡി പബ്ലിക് ഡൊമൈനിൽ വളരെ വ്യക്തമാണല്ലോ. കാരണം അദ്ദേഹം കയ്യിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ ഡോക്യുമെന്റ് മുഴുവനും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് തന്നെ സർട്ടിഫൈ ചെയ്ത കടലാസുകളും മറ്റുമൊക്കെ ഇന്ന് പൊതുജന മധ്യത്തിൽ വന്നു കഴിഞ്ഞാണ്. അപ്പോ അദ്ദേഹം സാധാരണ പറഞ്ഞാൽ അദ്ദേഹം he should be under suspension right now. കാരണം വ്യാജമായ ഒരു ഡോക്യുമെന്റ് ചമച്ച് ചീഫ് സെക്രട്ടറിക്കും CM-നും ഒക്കെ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ചെറിയ കാര്യമൊന്നുമല്ല. എന്റെ അറിവിൽ വളരെ ഗുരുതരമായിട്ടുള്ളൊരു തെറ്റാണ്. ഈ മാതൃഭൂമി എന്ന് പറഞ്ഞ ഒരു പത്രമാധ്യമവും ചാനലുമായിട്ട് ചേർന്നിട്ട് ഡോക്ടർ ജയതിലക് പബ്ലിഷ് ചെയ്തപ്പോ അദ്ദേഹം അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പൊ അവിടെ പബ്ലിഷ് ചെയ്തതിന് അടിസ്ഥാനത്തിൽ അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, അല്ലാതെ എനിക്കറിയില്ലല്ലോ. ഓബിയസ്ലി നമ്മളിത് പറയേണ്ടടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാന് വിതിൻ the department ഉള്ള എന്റെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ അറിയണമെന്നില്ല. സ്വാഭാവികമായിട്ടും ഫേസ്ബുക്കിൽ കാണുന്നതല്ലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ എങ്ങനെയാണ് ഗവൺമെന്റിനകത്തുള്ള ഡോക്യുമെന്റ് അറിയാം? All India Service Conduct Rule പ്രകാരമുള്ള എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഗവൺമെന്റിനെയും ഗവൺമെന്റ് നയങ്ങളെയും വിമർശിക്കരുതെന്നാണ്, അല്ലാതെ ജയതിലകനെയും മാതൃഭൂമിയെയും വിമർശിക്കരുതെന്നല്ല. അതാദ്യം മനസ്സിലാക്കണം. അപ്പോ ബാക്കി എന്തുണ്ടെങ്കിലും നമ്മുടെ ആർട്ടിക്കിൾ 19(1A) എന്ന് പറഞ്ഞ് ഭരണഘടന എന്ന് പറയുന്ന സാധനം ഉള്ളത് അറിയാലോ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് ഏതൊരു പൗരനും കൊടുത്തിട്ടുള്ള പോലെ തന്നെയുള്ള ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അത് എല്ലാ ഓഫീസേഴ്സിനും, എല്ലാ മനുഷ്യർക്കും, എല്ലാ പൗരന്മാർക്കും ലഭ്യമായിട്ടുള്ളതാണ്. അത് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ ഒന്നും IASൽ വരുമ്പോഴേക്ക് പെട്ടെന്ന് ഇല്ലാതായി പോകത്തൊന്നുമില്ല, അതവിടെ തന്നെ ഉണ്ട്. നമ്മുടെ കോണ്ടക്ട് റൂളിൽ പറഞ്ഞിരിക്കുന്ന സർക്കാരും സർക്കാർ നയവും കിഴിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങളിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പോൾ ചൊറിയും, ചിലർക്ക്.
അതാണ് N Prasanth IAS news 18നോട് സംസാരിച്ചതാണ് കേട്ടത്. ഇതിൽ അത്ഭുതമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ഈ നടപടിയിൽ അത്ഭുതപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.